കഴിഞ്ഞ ദിവസം മുജാഹിദ് സമ്മേളനത്തിൽ മുജാഹിദിന്റെ സംസ്ഥാന പ്രസിഡന്റ് മദനി പറഞ്ഞൊരു വർത്തമാനമുണ്ട്. എന്താ അദ്ദേഹം പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത് ബഹുമാനപ്പെട്ട SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ ഭിന്നിപ്പുണ്ടാക്കുന്നു എന്നുള്ളതാണ്. ഞാൻ ബഹുമാനപൂർവ്വം മദനിയോട് ചോദിക്കട്ടെ, ഈ സമുദായത്തിന്റെ എന്തെങ്കിലും പ്രശ്നമുണ്ടായിരുന്നോ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കാലങ്ങളിൽ നിങ്ങളല്ല ഈ സമുദായത്തിനിടയിൽ ഭിന്നിപ്പുമായി വന്നത്? ഈ സമുദായത്തിനിടയിൽ വിഭാഗത ഉണ്ടാക്കിയത് നിങ്ങളല്ലേ? ഈ സമുദായത്തിനെ ഛിദ്രത ഉണ്ടാക്കിയത് നിങ്ങളല്ലേ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും താബിഈ താബികളും നമ്മളിൽ ഏൽപ്പിക്കപ്പെട്ട ശരിയായ ദീൻ പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് കൃത്യമായി ഇവിടെയുള്ള മുസ്ലിങ്ങൾ കൃത്യമായി നിർവഹിച്ചു പോരുമ്പോ അതിനിടയിലല്ലേ ഭിന്നിപ്പിന്റെ വർത്തമാനവുമായി നിങ്ങൾ വന്നത്? ഇന്ന് നിങ്ങൾ ഇന്നലെ പറഞ്ഞത് കേട്ടു, പാണക്കാട് കുളപ്പുറക്കൽ തറവാട്ടിലെ തങ്ങന്മാരെ ഞങ്ങൾ ബഹുമാനിക്കണമെന്നാണ്. പാണക്കാട് സയ്യിദന്മാരെയും എല്ലാ തങ്ങന്മാരെയും ബഹുമാനിക്കണമെന്ന് പഠിപ്പിച്ച പ്രസ്ഥാനമാണ് ബഹുമാനപ്പെട്ട SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമ. നിങ്ങൾ എന്താ ചെയ്തത്? പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, അള്ളാഹു അദ്ദേഹത്തിന്റെ ദർജ ഉയർത്തുമാറാവട്ടെ, ആ മഹാമനുഷ്യൻ പാണക്കാട് കുളപ്പുറക്കൽ തറവാട്ടിൽ നിന്ന് വട്ടമേശയുടെ അടുത്തു നിന്ന് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ അടുത്തേക്ക് പ്രയാസങ്ങൾ പറയാൻ വരുന്നവർക്ക് മുമ്പിൽ അവർക്ക് മന്ത്രിച്ചു കൊടുക്കും, അവർക്ക് ഏലസ് കൊടുക്കും, അവർക്ക് പ്രാർത്ഥിച്ചു കൊടുക്കും. അത് മനോഹരമായി പാണക്കാട് കുളപ്പനക്കൽ തറവാട്ടിന്റെ തിരുമുറ്റത്തുനിന്ന് പാണക്കാട് തങ്ങന്മാർ ചെയ്തു കൊടുക്കുമ്പോ ആരും കാണാതെ അതിനിടയിൽ പോയി നിന്ന് അവിടുന്ന് വീഡിയോ എടുത്ത് ഗൾഫ് നാടുകളിലും കേരളക്കരയിലും കൃത്യമായി പ്രചരിപ്പിച്ച് നിങ്ങൾ പറഞ്ഞതാണ്. മദനിയോട് ഞാൻ ബഹുമാനപൂർവ്വം ചോദിക്കുന്നു, നിങ്ങൾ പാണക്കാട് കുളപ്പനക്കൽ തറവാട്ടിലെ തങ്ങന്മാരെ കുറിച്ച് നിങ്ങൾ പറഞ്ഞത് അവർ ശിർക്ക് ചെയ്യുന്നവരാണ്, അവർ കാഫരികളാണെന്ന് നിങ്ങളും നിങ്ങളെ കൂട്ടാളികളും എല്ലായിടങ്ങളിലും പ്രചരിപ്പിച്ചപ്പോ എവിടെയായിരുന്നു നിങ്ങളുടെ പാണക്കാട് സ്നേഹം? അന്ന് പാണക്കാട് സയ്യിദന്മാരെ പ്രൊട്ടക്ട് ചെയ്ത പ്രസ്ഥാനത്തിന്റെ പേരാണ്, ചേർത്ത് പിടിച്ച പ്രസ്ഥാനത്തിന്റെ പേരാണ് ബഹുമാനപ്പെട്ട SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമ. പാണക്കാട് കുളപ്പനക്കൽ തറവാട്ടിനും കേരളത്തിലുള്ള സയ്യിദന്മാർക്കും കേരളത്തിലുള്ള ഉസ്താദുമാർക്കും പഠിപ്പിക്കാൻ ക്ലാസ് എടുക്കാൻ മദനി വരേണ്ടതില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞാൻ ചോദിക്കട്ടെ ബഹുമാനപൂർവ്വം മദനിയോട്, കേരളത്തിലെ സുന്നികളെല്ലാവരും കാഫിര്യങ്ങളാണെന്ന് നിങ്ങളെ കൂട്ടത്തിലുള്ള ഒരു മനുഷ്യൻ വിളിച്ചു പറഞ്ഞില്ലേ? എവിടെയായിരുന്നു നിങ്ങളുടെ ഈ ഐക്യത്തിന്റെ വർത്തമാനം? നിങ്ങൾ എന്താ പറഞ്ഞത്? ഈ ആധുനിക കാലത്ത് ഭിന്നിപ്പിന്റെ വർത്തമാനം പറയുന്നോ? ഞങ്ങൾ പറയാണ്, ഇന്ത്യ ഭരിക്കുന്നത് ബ്രിട്ടീഷുകാരാണ്, ഇന്ത്യക്കാരല്ല. ആ സമയത്താണ് ഈ നാട്ടിൽ വിഭാഗത ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ഇറങ്ങിയപ്പോ അന്ന് ദീന് സംരക്ഷിച്ചെടുക്കാൻ ബഹുമാനപ്പെട്ട SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചിട്ടുണ്ടെങ്കിൽ ഫാസിസമല്ല, അതിലൊക്കെ മേലെ എന്തെങ്കിലും വട്ടമിട്ട് പറഞ്ഞാലും ശരി, സുന്നത്ത് ജമാഅത്തിനെ സംരക്ഷിച്ചു നിർത്താൻ S K S F പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രഖ്യാപിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.